Metal crowns അല്ലെങ്കിൽ മെറ്റൽ റീഇൻഫോഴ്സ് സെറാമിക് ക്രൗൺസ് ഇത് വെച്ചിട്ടുള്ളവർ നമുക്ക് എം ആർ ഐ സ്കാൻ എടുക്കാൻ പറ്റുമോ, എം ആർ ഐ സ്കാൻ ചെയ്യുമ്പോൾ പ്രശ്നം ഉണ്ടാകുമോ, എം ആർ ഐ സ്കാൻ ചെയ്യുമ്പോൾ ഇത് ഊരി പോരുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ അങ്ങോട്ട് തിരിച്ചു ചോദിക്കാൻ, എന്താണ് M R I? M R I എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് റെസണൻസ് ഇമേജിങ് ആണ്. ബേസിക്കലി ഒരു മാഗ്നറ്റിക് രണ്ട് പ്രതലത്തിൽ നിന്ന് മാഗ്നറ്റ് ഉപയോഗിച്ച് അതിനകത്തേക്ക് വിടുന്ന ആ വികിരണങ്ങളെ തിരിച്ച് നമ്മുടെ ശരീരത്തിലുള്ള ഇതിനകത്തുനിന്ന് തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ കൃത്യമായിട്ട് കണ്ടുപിടിക്കുന്ന ഒരു കാര്യമാണ് മാഗ്നറ്റിക് എം ആർ ഐ എന്ന് പറയുന്നത്, മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ് എന്ന് പറയുന്നത്. ഈ ഇമേജ് ചെയ്യുമ്പോൾ നമ്മളുടെ ഒരു മെറ്റലിൻ്റെ ഒരു ഭാഗം ഇരുന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മാഗ്നറ്റിക് ആയിട്ടുള്ള മെറ്റൽ ഇരുന്ന് കഴിഞ്ഞാൽ മെറ്റൽ ഇരുന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഇരുമ്പ് അടങ്ങിയിരിക്കുന്ന മെറ്റലുകൾ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഏരിയ ക്ലിയർ ആയിട്ട് കിട്ടില്ല. കാരണം അവിടെ റെസണൻസ് ഭയങ്കര കൂടുതലായിരിക്കും, അല്ലെങ്കിൽ മാഗ്നറ്റിക് ആക്ടിവിറ്റി കൂടുതലായിരിക്കും, ആ ഭാഗം ക്ലിയർ ആയിട്ട് കിട്ടില്ല. അപ്പോൾ പല്ലിൻ്റെ അവിടെ ഒരു മെറ്റൽ ആയിട്ടുള്ളൊരു സാധനം ഇരുന്നാൽ, പ്രത്യേകിച്ച് ഇരുമ്പ് കലർന്നിട്ടുള്ള, ഇപ്പോൾ ക്രൗണിനകത്തൊക്കെ കുറച്ചെങ്കിലും ഇത് ഇരുമ്പിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്റ്റീലൊക്കെ ഉള്ള ക്രൗൺ ഉണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് ആ ഭാഗം ക്ലിയർ ആയിട്ട് വരാതിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ മാഗ്നറ്റിക് റെസണൻസ് ഇമേജിങ്ങിന് പോകുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ മെറ്റലും ഊരി വയ്ക്കാൻ പറയും. ഈ മെറ്റൽ ഊരി വെക്കാവുന്ന സാധനങ്ങൾ ഊരി വയ്ക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരാൾക്ക് തല പൊട്ടിയിട്ട് അവിടെ ഒരു സ്കള്ളിലൊരു ഒരു മെറ്റാലിക് ആയിട്ടുള്ള ഒരു ഇംപ്ലാന്റ് ഇരിപ്പുണ്ടെങ്കിൽ അത് ഊരി വയ്ക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ കൈ ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു സ്റ്റീൽ റോഡ് ഉണ്ടെങ്കിൽ അത് ഊരി വയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിലൊന്നും ഊരാൻ പറ്റാറില്ല. പിന്നെ പല്ലിലിരിക്കുന്ന ഈ മെറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മില്ലിമീറ്റർ താഴെ തിക്നെസ്സുള്ള ഒരു മെറ്റലാണ് സാധാരണ ഈ പറയുന്ന ക്രൗണുകളിലൊക്കെ ഉണ്ടാവുള്ളൂ. ആ ഒരു മില്ലിമീറ്റർ തിക്നെസ്സുള്ള മെറ്റൽ കൊണ്ടൊന്നും കാര്യമായിട്ട് അത് ആ പേഷ്യൻറ്റിന് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതേസമയം നിങ്ങൾ ഊരി വയ്ക്കാവുന്ന പല്ലുകളാണ്, ഇപ്പോൾ കാസ്റ്റ് പാർഷ്യൽ ഡെഞ്ചർ അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ അത് ഊരി വെച്ചിട്ട് മാഗ്നറ്റിക് റെസണൻസ് ഇമേജിങ്ങിന് പോകുന്നത് നന്നായിരിക്കും. അത് എം ആർ ഐ സ്കാനിന് പോകുന്നത് നന്നായിരിക്കും. അതേസമയം ക്രൗണൊക്കെ വെച്ച് എം ആർ ഐ സ്കാനിന് പോയി എന്ന് പറഞ്ഞാൽ ആർക്കും തന്നെ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ചെറിയ പുളിപ്പ് അനുഭവിക്കാൻ അനുഭവപ്പെടാറുണ്ട്. ഈ ക്രൗൺ ചെയ്തിട്ട് അകത്ത് പോകുമ്പോൾ ചിലപ്പോൾ കുറേ നേരം മാഗ്നറ്റിക് ഇതിനകത്ത് എം ആർ ഐ സ്കാനിൻ്റെ മെഷീനകത്തിരിക്കുമ്പോൾ അത് ഓണാക്കി കഴിയുമ്പോൾ വായിക്കകത്ത് ചെറിയ പുളിപ്പ് അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അകത്തൊരു ചെറിയൊരു ഒരു എയറിൻ്റെ ഒരു പമ്പ് തന്നിട്ടുണ്ടാവും. ആ പമ്പൊന്ന് ഞെക്കിക്കഴിഞ്ഞാൽ അവരത് നിർത്തി കുറച്ചുകൂടി ലൈറ്ററായിട്ടുള്ള മാഗ്നറ്റിക് റെസണൻസ് ഇമേജിങ് തുടങ്ങുന്നതാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആ മാഗ്നറ്റിക് ഇമ്പൾസ് തരാതെ കുറച്ചുകൂടി സമയം കൂടുതലെടുക്കുന്നത് ലൈറ്ററായിട്ടുള്ള സാധനം ചെയ്യാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതെ ക്രൗൺ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് എം ആർ ഐ ചെയ്യാതിരിക്കുകയോ എം ആർ ഐ ചെയ്യണമെന്ന് ഓർത്ത് ക്രൗൺ ചെയ്യാതിരിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ഇത് എം ആർ ഐ സ്കാനിനൊക്കെ പോകണം, സ്ഥിരമായിട്ട് എം ആർ ഐ സ്കാനിനൊക്കെ പോകേണ്ടവർക്ക് മാഗ് മെറ്റൽ ഇല്ലാത്ത ക്രൗൺസ് എന്ന് പറഞ്ഞാൽ മെറ്റൽ ഫ്രീ ആയിട്ടുള്ള പുതിയ ക്രൗൺസുകൾ വന്നിട്ടുണ്ട്. കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണെങ്കിലും പക്ഷേ എം ആർ ഐ ഒക്കെ സ്ഥിരമായിട്ട് ഇപ്പോൾ എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വർഷവും എം ആർ ഐ ചെയ്യേണ്ട ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഒരു നിങ്ങൾക്കൊരു ക്യാൻസറിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് എം ആർ ഐ ഇടയ്ക്കിടയ്ക്ക് എടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് മെറ്റൽ ഇല്ലാത്ത ക്രൗൺസ്, മെറ്റൽ ഫ്രീ ക്രൗൺസും ഇന്ന് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ടൈറ്റേനിയം ബേസ്ഡ്, ഇപ്പോൾ ഇംപ്ലാന്റ് ചെയ്തു അല്ലെങ്കിൽ ടൈറ്റേനിയം ആയിട്ടുള്ള മെറ്റലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, ഇപ്പോൾ മെറ്റൽ സെറാമിക് ക്രൗൺസ് ചില സ്ട്രെങ്ത്തിൻ്റെ ചില വ്യത്യാസങ്ങളുണ്ട്, ലോങ് സ്പാൻ ബ്രിഡ്ജസിന് അതൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ടൈറ്റേനിയം ഉപയോഗിച്ച് വേണമെങ്കിൽ മെറ്റൽ എന്ന് പറഞ്ഞാൽ അത് ടൈറ്റേനിയം ഉപയോഗിച്ച് നമുക്ക് ഈ പറയുന്ന ബ്രിഡ്ജിനെ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ മെറ്റൽ ഫ്രീ ആയിട്ടുള്ള സിർക്കോണിയം ഉപയോഗിച്ചുള്ള ബ്രിഡ്ജസോ ക്രൗൺസൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ എം ആർ ഐയെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ വേവലാതിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് എം ആർ ഐ എടുക്കണമെന്നുണ്ടെങ്കിൽ മെറ്റൽ ഫ്രീ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ടൈറ്റേനിയം ഉപയോഗിച്ചുള്ള ബ്രിഡ്ജസോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇംപ്ലാന്റാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, ഇംപ്ലാന്റിനകത്ത് ടൈറ്റേനിയമാണ് ഉപയോഗിക്കുന്നത്, പക്ഷേ ഇംപ്ലാന്റ് ക്രൗൺ ഈ പറഞ്ഞ പോലെ മെറ്റൽ ബേസ്ഡൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ എം ആർ ഐയുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ എന്ന് പറഞ്ഞ് വലിയൊരു ബുദ്ധിമുട്ടോ ഉണ്ടാവുകയോ അല്ലെങ്കിൽ മാഗ്നറ്റ് കാരണം നിങ്ങളുടെ തല അതിനകത്ത് കൂട്ടി പിടിക്കുകയോ ഇങ്ങനെയൊന്നും സാധിക്കുന്നതല്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അതുകൊണ്ട് എം ആർ ഐയെ പേടിച്ച് മെറ്റൽ ക്രൗൺ വെക്കാതിരിക്കുകയോ മെറ്റൽ ക്രൗണിനെ പേടിച്ച് എം ആർ ഐ ചെയ്യാതിരിക്കേണ്ട ഒരാവശ്യവുമില്ല. ഞാൻ Pallu Doctor ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.